അശ്വതി എന്നെ എന്നെ കുറിച്ച് വല്ലതും പറഞ്ഞായിരുന്നോ?
അശ്വതി പക്ഷെ ആദ്യം എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അറുത്ത കൈക്ക് ഉപ്പ് കേൾക്കാത്ത ഒരു സ്ത്രീയാണ് എൻ്റെ ബന്ധു താങ്കളെന്ന് പറഞ്ഞു.
എന്തോ അവളെ എനിക്കറിയാം, അവളെ സ്വഭാവം എനിക്കറിയാമല്ലോ. ആ ഞാൻ ഞാൻ കഴി അശ്വതി പറഞ്ഞെന്ന് ഞാൻ അർത്ഥയ്ക്ക് ഉപ്പ് വയ്ക്കാത്തവളാ, ആഹാരം വെച്ചാൽ കൊടുക്കാത്തവളാന്ന്.
ആ അതെ.
അതായത് ഞാൻ ഈ ഒരു നേരത്തെ ആഹാരം, ഈ ഒരു കേക്ക് ഞാൻ അർത്ഥയ്ക്ക് ഉപ്പ് തേക്കാത്തവളാന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കാം, ഞാൻ അത്രയും ചുമന്ന് ഞാൻ പാടുപെട്ട് ഞാൻ ഈ കൊണ്ടുവന്നിട്ട് അർത്ഥയ്ക്ക് ഉപ്പ് തേക്കാത്തവളാന്ന് അശ്വതി അവൾ പറഞ്ഞതാ. എനിക്ക് അവളെ സ്വഭാവം എനിക്കറിയാം. ആ നീ പാത്രത്തോടങ്ങ് വിഴുങ്ങിയോ?
ഇല്ല, അതാണ് ചേച്ചിയുടെ കയ്യിൽ ഇരിക്കണത്. എൻ്റെ മാവിച്ചു.
അയ്യോ ഇത് കുഞ്ഞെ, എനിക്ക് ഭയങ്കര മറവിയാ കേട്ടോ. ഇടയ്ക്ക് നോർപ്പിച്ചോണേ.
ആ കുഴപ്പം. ഓക്കെ
കഴി, നിറച്ച് കഴി. ദാ ഈ മുന്തിരിങ്ങയൊക്കെ കളയലും എടുത്ത് കഴിക്കണം.
ഓക്കെ ഓക്കെ.
ഇവളൊറ്റ സ്വഭാവം ഇതാ. അശ്വതി ദൈവത്തിനാണ് സത്യം, ഇച്ചിരി ആഹാരം വെച്ചപ്പോൾ അവക്ക് കൊടുക്കാതെ ഞാൻ കഴിക്കത്തില്ല. എന്നിട്ട് ഈ സുരാജിന്റെ അടുത്ത് വന്ന് പറഞ്ഞേക്കുന്ന ഈ ആഹാരം, ഈ കേക്ക് അല്ലേ, അത് മര്യാദയാണല്ലേ അവൾ സംസാരിച്ചത്? മര്യാദയാണോ സംസാരിച്ചത്? അല്ല, നമ്മൾ ആരും അങ്ങനെ ചെയ്യുന്ന ചെയ്യുവനെയാണോ അത്? ഒരു ഇച്ചിരി കേക്ക് കൊടുക്കുന്നതിന് ബർത്ത്ഡേ ആയിട്ട് ഞാൻ അർത്ഥാക്കി ഉപ്പയാക്കാത്ത ദൈവം സഹിക്കത്തില്ല ഒന്നും. കഴി, നീ കഴി.
ഇല്ല, സാധനം അവിടെ ഇരിക്കുന്നു.
അയ്യോ ഞാനങ്ങ് മറന്നു പോകും കേട്ടോ കുഞ്ഞെ. കഴി നിറച്ച്.
എനിക്ക് ഇഷ്ടപ്പെട്ട കേക്കായത്.
ആ അതാ അശ്വതി പ്രത്യേകം പറഞ്ഞത് മതിയെന്ന്. കഴി മക്കൾ കഴി, പൈസ നോക്കില്ല കേട്ടോ.
ഓക്കെ.
കഴി, നിറച്ച് കഴിക്ക്, നിറച്ച് കഴിക്ക്, നല്ലപോലെ കഴി. ഇവള് ഇവള് ഇതേ കണക്ക്. ആ കേട്ടോ സുരായ, ഞാൻ ഒരു കാര്യം പറയാം, നിന്നാണ് സത്യം. നീ സംഭവം ശ്രദ്ധിച്ചോണം. ഇത് ഇവള് ഒരു ദിവസം വീട്ടിൽ എൻ്റെ അടുത്ത് പതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഈ പതിനായിരം രൂപ വേണം. ഞാൻ വിചാരിച്ചെന്ന ബോൺ വിറ്റ ബൂസ്റ്റൊക്കെ എനിക്ക് വല്ല മാച്ച് തരാനായിരിക്കുമെന്ന്.
തീർച്ചയായിട്ടും.
കുഞ്ഞെ പതിനായിരം കഴിയാ, ഞാൻ സംസാരിക്കാം, മക്കൾ കഴിയത് നിറച്ച് കഴിക്ക്. ഈ പതിനായിരം രൂപ കൊണ്ട് ഞാൻ നോക്കിയപ്പോൾ മേക്കപ്പ് ഇട്ട് നോക്കും, ദൈവമേ സുരാജേ, ദാ കുറെ കമ്മല് ഇവള് വാങ്ങിച്ച കുറെ കമ്മല് ആഭരണങ്ങൾ പതിനായിരം രൂപ വെച്ച് ഞാൻ പക്ഷെ ആഹാരമാക്കിയതാന്ന്.
ആര് വാങ്ങിച്ചു? ആ ഇല്ല, അതാരും ചെയ്യും.
ആരെങ്കിലും ചെയ്യോ? സുരായി കഴിയേ, ചുമ്മാ എന്നെ വിഷമിപ്പിക്കല്ലേ, ചൂടാറുവേ, കഴിയങ്ങോട്ട്.
ഓക്കെ.
അങ്ങനെ ചേച്ചി കേൾക്കണം, ഇവളിതാ ഇത് കമ്മൽ നമ്മൾ സാധാരണതാ ഈ കാതി കമ്മലിടും, കമ്മലിടും. നമ്മൾ ഇത്രയും നീളമുള്ള കമ്മലിടുവോ സുരാജ്?
ഇല്ല ഇല്ല.
ഇത്ര നീള കമ്മലിടുവോ? ഇടത്തില്ലേ? എന്റെ സുരാജ് ഇവളിട്ടേക്കുന്ന കമ്മലെന്ന് പറഞ്ഞാല് ദൈവ സത്യമായിട്ട് ആരും സഹിക്കത്തില്ല.
ആ
കാര്യം താ ഞാൻ പറഞ്ഞുതരാം, കുഞ്ഞുങ്ങളെ സത്യമായിട്ടാണ്. അതായത് ഒരു കമ്മല് ഇടുന്ന നീളം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇത്രയും വലിയ നീളം. നമ്മൾ സാധാരണ ഇടുന്ന കമ്മൽ എങ്ങനെ? ചെറിയ കമ്മല്, മുഖത്തിൽ ഒതുങ്ങുന്ന കമ്മൽ എടുത്തുള്ളൂ. ഇത്രയും വലിയ നീളം. ഒരു മാല എടുത്ത് ഞാൻ നോക്കി, ആനയ്ക്ക് നെട്ടിപ്പെട്ട പറഞ്ഞു ദൈവസത്യമായിട്ട് എത്രയും വലിയ ഇതെന്ന് പറഞ്ഞാണ്ടല്ലോ കുഞ്ഞുങ്ങളൊക്കെയാണ് ഈ മാല കണ്ടു കഴിഞ്ഞാൽ ആരും കഴിക്കുകയല്ല. അതായത് ഈ കനമല്ലേ മാലയ്ക്ക് ഇത്ര മൂന്ന് കൈകളെ നീ ഇതെന്തോടെ കാണിക്കുന്നേ?
ചേച്ചി, കൈ എൻ്റെ കൈ അല്ല, ഇത് തിന്നാൻ പറ്റുന്നില്ല. അത്
ഞാൻ വിചാരിച്ചു എന്റെ കയ്യാന്ന്. ഞാൻ വായി കയറ്റിയില്ലയോ? മക്കളെ സ്നേഹം കുറച്ച് മതി, ചേച്ചിക്ക് തന്നത് മതി.
ആ ആ ഓക്കെ.
നിനക്ക് കഴിക്കാനാ കൊണ്ടുവന്നേ, എനിക്ക് വാരി തരുന്ന ചെറുക്ക്. കഴിയും അങ്ങോട്ട് കൈ നിറച്ച് കഴിയും.
കഴി.
അശ്വതി.
അങ്ങനെ ഇവള് ചന്തയിൽ പോയി. ചന്തയിൽ പോയിട്ട് വന്നിട്ട് നേരെ ഞാൻ ഇവള് ബാഗ് എടുത്ത് പരിശോധിച്ചു. പരിശോധിച്ച് നോക്കിയപ്പോ എന്തോ ഇതിനകത്ത് കുറച്ച് സ്വർണ്ണ സ്വർണ്ണാഭരണങ്ങളും കുറെ സംഭവങ്ങളും. ഞാൻ ആ എന്തുവാ suraj ഇത്? ഇത് എന്തുവാ കാണിക്കുന്നത്?
കേക്ക്
കേക്കാന്ന് എനിക്ക് മനസ്സിലായി. ഇത് ഇടത്തേക്ക് ഉണ്ടോ suraj കഴിക്കുന്നത്? നീ ഷൂട്ടിംഗ് ലൊക്കേഷൻ ചെന്നാലും ഇങ്ങനെയാണോ ചെയ്യുന്നത് നാണക്കേട് ഉണ്ടാക്കാനായിട്ട്?
അറിയില്ലായിരുന്നു.
ഇടത്തേക്ക് കൊണ്ട് കഴിക്കില്ല മക്കളെ, നിറച്ച് വാരി കഴിയും അങ്ങോട്ട്, അതങ്ങോട്ട് എടുത്ത് കഴിയും അങ്ങോട്ട്.
ആ ഓക്കെ.
കേട്ടോ, ഈ പെണ്ണ് ചന്തയിൽ പോയിട്ട് വന്ന് ചന്തയിൽ പോയിട്ട് വന്നിട്ട് ഞാൻ പേഴ്സ് പരിശോധിച്ചപ്പോ എന്തോ കുറെ മാലകളും വളകളും. ഇതെന്തോ ഇത് പശുവാണോ കാടി കുടിക്കാനായിട്ട്? ഇത് ഒന്നാം തരം കേക്കല്ലയോ ഇ- ഇങ്ങനെ നക്കി തിന്നാനായിട്ട്?
അല്ല, ഇത്
എന്താ പാ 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 പാ? ഏ, ഇത് കേക്കല്ലേ, പശു കാടി കുടിക്കുന്നതിനൊക്കെയല്ല. മോനെടുത്ത് കടി കുഞ്ഞെ, നിറച്ചെടുത്ത് കടി അങ്ങോട്ട്. അങ്ങനെ കേട്ടാ ചേച്ചി, അങ്ങനെ ഇവിടെ കൊണ്ടുവന്നില്ല. പേഴ്സ് തുറന്ന് പോയപ്പോഴത്തേന്താ ഇത്രച്ചോ ഇത്രച്ചോളം ഒരുപാട് മാലകളും വളകളും. ഞാൻ ഒരെണ്ണം ഈ പെണ്ണെടുത്ത് ചോദിച്ചു. കുഞ്ഞുങ്ങൾ സത്യമായിട്ട് അവൾ തരത്തില്ല. അവളെ മനസ്സിൽ മനസ്സിൽ പോയിക്കോണം. എൻ്റെ മനസ്സാ സത്യം പറഞ്ഞ ഒരുപാട് ഞാനങ്ങ് വിഷമിച്ചു. ഒരു മാലയല്ലേ ചേച്ചി ഞാൻ ചോദിച്ചത്, അല്ലാതെ വേറെ ഒന്നും ഞാൻ ചോദിച്ചില്ല. ഒരു മാല ആ ചോദിച്ചപ്പം ഇവിടാണോ വായിരിക്കുന്നേ? നിന്റെ ഉച്ചയിലാണോ വായിരിക്കുന്നേ?
അല്ല,
ഇത് കഴിക്കാൻ തന്നെ തേക്കാന്നോ? നീ പിന്നെ ഇത് ഇങ്ങനെ ഇവിടോട്ട് എങ്ങോട്ട് കൊണ്ടുപോകുന്നത്? എന്താ സമ്മതിക്കണ്ടേ?
സമ്മതിക്കണ്ടേ നിങ്ങൾ?
ആഹാരം കഴിയും ഞാൻ ഇവിടെ ഇവിടെ വായി വെച്ച് കഴിക്ക് കേട്ടോ.
അല്ല, നിങ്ങൾ കഴിക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ. ഞാൻ ഇത് എടുക്കുമ്പോൾ അത്രയും നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ അറപ്പിക്കല്ലേ.
ദൈവമേ, ഞാൻ അശ്വതിയുടെ കാര്യമല്ലേ കുഞ്ഞെ പറഞ്ഞോണ്ടിരിക്കുന്നത്? നിനക്ക് കഴിക്കാൻ വേണ്ടിയല്ലേ ചേച്ചി അവിടുന്ന് ഇവിടം വരെ കൊണ്ടുവന്നത്? കഴി മക്കളെ, നിറച്ച് കഴിയെടുത്ത്
ഇല്ല, എനിക്കിനി വേണ്ട.
നിറച്ച് കഴിക്ക്.
ഇല്ല ചേച്ചി, കഴിച്ചോ. നിങ്ങളെ നിങ്ങളൊരു സ്ത്രീയാണോ ഇത്? ഒരാൾക്ക് ആഹാരം കൊടുത്തിട്ട് നിങ്ങൾ ഒരു ഒരു ശകലം പോലും വാരി കഴിപ്പിക്കാൻ സമ്മതിക്കില്ല. നിങ്ങളൊരു സ്ത്രീയല്ല. ഞാൻ ഇന്ന് അശ്വതിയുടെ അടുത്ത് പറയും, ആ ഇത് വേണം. ഇനി റോഡിൽ ഇറങ്ങി നടക്കുമ്പോൾ ഇതെന്താണെന്ന് ആൾക്കാർ ചോദിക്കുമ്പോൾ നടന്ന കഥകളെ ഇതുപോലെ തന്നെ വിവരിക്കണം. നാണക്കേടായല്ലോ. നിങ്ങൾ ഇത് ഒരു പാഠം പഠിക്കണം.
അതോ?
ആ
അയ്യോ, ഇതേ ഇത് നിനക്കൊരു പാഠമായിരിക്കണം കേട്ടോ. ഇനി അവളെ എനിക്ക് കാണേണ്ടത്. ഇത് പാത്രം കരുതി ചിലപ്പോ നക്കി തിന്ന് കളയും.